ശബരിമലയ്ക്ക് പിന്നാലെ ഗുരുവായൂരിൽ നിന്നും ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് പുറത്തുവരുന്നത്. ഗുരുവായൂർ ദേവസ്വം ഓഡിറ്റിൽ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് സ്വർണം, വെള്ളി, ആനക്കൊമ്പ്, മഞ്ചാടിക്കുരു അടക്കം എല്ലാം കട്ടു എന്നാണ് പറയുന്നത്. ഗുരുവായൂരപ്പൻ തന്നെ ഇനി അവിടെ ഉണ്ടോ എന്നുള്ളതാണ് സംശയം. ഗുരുവായൂർ ദേവസ്വത്തിന്റെ തുടർച്ചയായ രണ്ട് സാമ്പത്തിക വർഷങ്ങളിൽ, അതായത് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്, ഇരുപത് ഇരുപത്തിയൊന്ന് ഓഡിറ്റുകൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ വിലമതിക്കാനാവാത്ത സമ്പത്തുകളുടെ സംരക്ഷണത്തിലും രേഖാമൂലമുള്ള നിയന്ത്രണങ്ങളിലുമുള്ള ഗുരുതരമായ വീഴ്ചകൾ വെളിപ്പെടുത്തി. സ്വർണം, വെള്ളി, ആനക്കൊമ്പ്, മഞ്ചാടിക്കുരു തുടങ്ങി ക്ഷേത്ര സമ്പത്തുകൾ ദുരുപയോഗത്തിനും അഴിമതിക്കും വാതിൽ തുറക്കുന്ന തരത്തിൽ അനിയന്ത്രിതവും രേഖാശൂന്യവുമായ നിലയിലെന്ന് സംസ്ഥാന ഓഡിറ്റ് വകുപ്പിൽ കണ്ടെത്തലുകൾ വ്യക്തമാക്കുന്നു. ജന്മഭൂമിയാണ് ഇത്തരമൊരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ആനക്കൊമ്പുകളും ദന്തസാമഗ്രികളും രേഖകളില്ലാതെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ പുന്നത്തൂർ കോട്ട വനാശുപത്രിയിലാണ് ഏറ്റവും ഗുരുതരമായ വീഴ്ചകൾ കണ്ടെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സാമ്പത്തിക വർഷത്തിലെ ഓഡിറ്റ് റിപ്പോർട്ട് അനുസരിച്ച് ആ വർഷം ആനക്കൊമ്പ് മുറിക്കലിനിടെ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് ആറ് കിലോ ഐവറി, അതായത് ദന്തസാമഗ്രി കൈകാര്യം ചെയ്തിട്ടും നിയമാനുസൃതമായി വനം വകുപ്പിന് കൈമാറിയിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മുതൽ നവംബർ നവംബർ വരെ അഞ്ഞൂറ്റി അഞ്ച് കിലോ, അതായത് സെപ്റ്റംബർ ഇരുപത്തിയാറ് പതിനാല് പോയിന്റ് ഒന്ന് എട്ട് കിലോ, സെപ്റ്റംബർ പത്തൊൻപതിന് രണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് കിലോ, രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് ബാലൻസ് എഴുന്നൂറ്റി മുപ്പത് ഗ്രാം, ഏപ്രിൽ ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഇരുപത് ഗ്രാം, ജൂലൈ പതിനാല് ഇരുന്നൂറ്റി എൺപത് ഗ്രാം, ജൂലൈ ഇരുപത്തൊൻപത് എന്നി എന്നിവയുള്ള ദന്തസാമഗ്രികൾ കൈവശമുണ്ടായിരുന്നെങ്കിലും രേഖകളിൽ ഇല്ലായിരുന്നു. സീസർ മെമ്മോയും കൈമാറ്റ രേഖകളിൽ ലഭ്യമല്ല. വനം വകുപ്പിന്റെ കത്തിനനുസരിച്ച് പത്ത് ദിവസത്തിനകം വിവരങ്ങൾ നൽകാനും കൈമാറാനും ദേവസ്വത്തിന് നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും ഇതൊന്നും നടപ്പിലാക്കിയിട്ടില്ല എന്ന് ഓഡിറ്റ് ചൂണ്ടിക്കാട്ടി. നിയമപരമായ മേൽനോട്ടത്തിന് പുറത്ത് വൻതോതിലുള്ള ഐവറി പുറത്തേക്ക് പോയിരിക്കാമെന്നാണ് സൂചന. ക്ഷേത്രത്തിനുള്ളിൽ ദിവസേന പാരമ്പര്യ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന സ്വർണം, വെള്ളി സാമഗ്രികളുടെ ഡബിൾ ലോക്ക് രജിസ്റ്റർ പരിശോധിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വ്യത്യാസങ്ങൾ കണ്ടെത്തി. ഒരു വെള്ളിച്ചട്ടി പത്ത് മാസത്തിനിടെ ഒന്ന് പോയിന്റ് ഒന്ന് ഒൻപത് കിലോ തൂക്കം കുറഞ്ഞു. ചില വിളക്കുകൾ നൂറ് നൂറുകണക്കിന് ഗ്രാമുകൾ കുറഞ്ഞ നിലയിൽ തിരിച്ചു വന്നു. ചിലപ്പോൾ തിരികെ വന്നത് അതേ വസ്തു അല്ലായിരുന്നു. സ്വർണ്ണ കിരീടം പകരം വെള്ളി ആഭരണം, രണ്ട് പോയിന്റ് ആറ് അഞ്ച് കിലോ വെള്ളിച്ചട്ടി പകരം എഴുന്നൂറ്റി അൻപത് ഗ്രാം തൂക്കമുള്ള മറ്റൊരു ചട്ടി എന്നിവയായിരുന്നു. ഇതിലൊന്നും അന്വേഷണം നടന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് ഓഡിറ്റിൽ ഭക്തർ സമർപ്പിച്ച പതിനേഴ് ചാക്ക് മഞ്ചാടിക്കുരു കാണാതായതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചാക്കുകൾ കിലോയ്ക്ക് നൂറ് രൂപ നിരക്കിൽ ലേലം ചെയ്തെങ്കിലും വിജയകരമായ ലേലക്കാരൻ ശേഖരിച്ചില്ല. പിന്നീട് സി സി ടി വിയിൽ ആരോഗ്യവകുപ്പ് ജീവനക്കാർ ദേവസ്വം ട്രാക്ടറിൽ ഇവ കയറ്റി കൊണ്ടുപോകുന്നതായി ദൃശ്യമാകുന്നു. സ്ഥലം ഒഴിവാക്കാനായി സമീപ ഗോഡൌണിലേക്ക് മാറ്റിയെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. എങ്കിലും പിന്നീട് അവയുടെ സ്ഥാനം സംബന്ധിച്ച് രേഖകളൊന്നുമില്ല. തമ്പ്രാക്കൾ, വെങ്കലം, പഞ്ചലോഹം തുടങ്ങിയ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ അക്കൗണ്ടിംഗ് രണ്ടായിരത്തി പതിനാറിൽ തന്നെ നിലനിർത്തിയതായി കൺ നിർത്തിയതായി കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാലക്കാട് സ്വദേശിയായ ഒരു ഭക്തൻ സമർപ്പിച്ച രണ്ട് ടൺ തൂക്കമുള്ള നാല് ചെവിയുള്ള വെങ്കലപാത്രത്തിന് വില ഏകദേശം പതിനഞ്ച് ലക്ഷം രസീത് നൽകിയിട്ടില്ല, രജിസ്റ്ററിലില്ല, ആരുടെ കയ്യിലും ഏൽപ്പിച്ചിട്ടില്ല. കശ്മീരി കുങ്കുമപ്പൂ പോലുള്ള വില കൂടിയ ദാനവസ്തുക്കൾ ക്ഷേത്രം തന്നെ ഒന്നേ പോയിന്റ് നാല് ഏഴ് ലക്ഷം കിലോ നിരക്കിൽ വാങ്ങുന്നവ ഔദ്യോഗിക രജിസ്റ്ററുകൾക്ക് പുറത്ത് ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററുടെ വ്യക്തിഗത രജിസ്റ്ററിൽ മാത്രം രേഖപ്പെടുത്തുന്നതായും ഓഡിറ്റ് ചൂണ്ടിക്കാട്ടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ ഗുരുവായൂർ ദേവസ്വം നിയമനവും എൺപതിലെ നിയമ നിബന്ധനകളും പ്രകാരം ക്ഷേത്ര സമ്പത്തുകളുടെ വാർഷിക ഭൗതിക പരിശോധനയും റിപ്പോർട്ട് സമർപ്പിക്കലും നിർബന്ധമാണെങ്കിലും നാല് പതിറ്റാണ്ടിലേറെയായി ഇതൊരു പരിശോധനയും നടന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഓഡിറ്റ് റിപ്പോർട്ടും ഇതേ വീഴ്ച ആവർത്തിക്കുന്നു. നിയമപ്രകാരം ഓരോ വർഷവും ജൂൺ മുപ്പതിന് മുൻപ് എല്ലാ സമ്പത്തുകളും ഭൗതികമായി പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ചീഫ് ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സ് ഓഫീസറുടെ ഉത്തരവാദിത്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലും ജൂലൈയിലും ഓഡിറ്റ് വകുപ്പ് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ടും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ഇതൊന്നും നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ഈ പണമുള്ള അമ്പലങ്ങളെ വിഴുങ്ങുന്ന ഒരു രീതി ഇതാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ദേവസ്വം കൃത്യമായ കണക്കുകൾ ശേഖരിച്ചിട്ടില്ല, കൃത്യമായ കണക്കുകൾ വനവകുപ്പിനടക്കം കാണിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഗുരുവായൂരിലും സെയിം അഴിമതി നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മുക്കലുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അവിടെ സ്വർണം അടിച്ചു മാറ്റിയെങ്കിൽ ഇവിടെ വെള്ളിയും ചെമ്പും അടക്കമുള്ളവ അടിച്ചു മാറ്റുന്നു എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ക്ഷേത്രങ്ങളിൽ ആരും ചോദിക്കാനും പറയാനുമില്ല എന്ന് കരുതി ക്ഷേത്രങ്ങളിലെ മുതലുകൾ നശിപ്പിക്കുക, അല്ലെങ്കിൽ അത് എടുത്തുകൊണ്ട് പോവുക, അതിൻ്റെ കണക്കുകൾ നൽകാതിരിക്കുക, ഭക്തർ നൽകുന്ന പണം ഞങ്ങളുടേതാണ് എന്ന് ദേവസ്വം ബോർഡും ക്ഷേത്രത്തിലെ ജീവനക്കാരും പിന്നെ പൂജാരികളും അടക്കം തീരുമാനിക്കുന്ന ഒരു രീതി. കഴിവതും ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി ഇത്തരത്തിലുള്ള എന്താ പറയുക ദാനങ്ങളൊന്നും നടത്താതിരിക്കുക. നിങ്ങളിൽ പണമുണ്ട് എങ്കിൽ അതുപോലെ പാവപ്പെട്ട അനാഥാലയങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടികൾ വിവാഹം കഴിക്കാതിരിക്കുക പെൺകുട്ടികൾക്കൊക്കെ നൽകുക. അതാവുമ്പോൾ അവർക്കൊരു എന്താ പറയുക ഒരു സഹായമെങ്കിലും ആകും. അല്ലാതെ ഇത്തരത്തിൽ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്ന പണം മുഴുവൻ ഈ ഇപ്പോൾ ശബരിമലയിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ മാത്രമാണോ കട്ടത്? അയാളൊരു ചെറിയ ഒരു വലിയ കണ്ണിയിലെ ചെറിയൊരു മീൻ മാത്രമാണ്. വലിയ വൻപൻ സ്രാവുകൾ ഇനിയും വീഴാനുണ്ട്. അത് കൃത്യമായ അന്വേഷണം നടത്തുകയാണെങ്കിൽ, കോടതി ഇടപെട്ടത് കൊണ്ട് ഒരു പക്ഷേ കൃത്യമായ അന്വേഷണം നടക്കുമായിരിക്കാം. പക്ഷെ എങ്കിലും അത് അയ്യപ്പൻ്റെ പിന്നെന്താ പറയുക യോഗദണ്ഡടക്കം വാതിൽപ്പടി അടക്കം മുപ്പത്തിയൊൻപത് ദിവസം വാതിലുകളില്ല. ഇപ്പം അയ്യപ്പന് വാതിലടച്ചാലും അടച്ചില്ലെങ്കിലും ഓക്കെ, അതല്ലല്ലോ, ഒരു ചോദ്യവും ഇല്ല പറച്ചിലുമില്ല. ഒരു ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെന്ന് പറഞ്ഞൊരുത്തൻ വരുന്നു, അയാൾ അയാൾക്ക് ഇഷ്ടമുള്ളതുപോലെ ശബരിമല കൈകാര്യം ചെയ്യുന്നു. അത് കഴിഞ്ഞതിന് ശേഷം മുരാരി ബാബു എന്ന് പറഞ്ഞ ഒരുത്തൻ വരുന്നു, അയാൾ അയാൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യുന്നു. പല ദേവസ്വം മന്ത്രിമാരും പിന്നെ പല പ്രസിഡന്റുമാരും വരുന്നു, അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവർ കൈയിട്ട് വാരുന്നു, അവർ കൊണ്ടുപോകുന്നു. അപ്പോൾ എന്താണ് അമ്പലങ്ങളിൽ നടക്കുന്നത് എന്ന് ചോദിച്ചാൽ മുഴുവൻ അമ്പലങ്ങളുടെയും ലിസ്റ്റുകൾ അല്ലെങ്കിൽ മുഴുവൻ ഈ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള അമ്പലങ്ങൾ പരിശോധിച്ചാൽ ഒരുപക്ഷേ അവിടെ പല ക്ഷേത്രങ്ങളിൽ സ്വർണം പൂശിയ ദൈവങ്ങളുള്ള ഏതെങ്കിലും ക്ഷേത്രമുണ്ടെങ്കിൽ ആ പൂശി വെച്ചിരിക്കുന്ന സ്വർണം പോലും അടിച്ചുകൊണ്ട് പോകാൻ മടിക്കില്ല എന്നുള്ളതാണ്. അയ്യപ്പനോട് ഇത് കാണിച്ചെങ്കിൽ ഒരുപക്ഷെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിൽ ഈ പൂജ നടത്തുന്നവർ അന്നത്തെ ഒരു ഒരു തിരി എണ്ണയ്ക്ക് വേണ്ടി, ഒരു തിരിക്കോ എണ്ണയ്ക്ക് വേണ്ടി പോലും ബുദ്ധിമുട്ടുന്ന ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ അവരെയൊക്കെ സഹായിക്കാൻ ഈ ശബരിമലയിലെ വരുമാനം എന്നാണ് പറയുന്നത്. ശബരിമലയിലെ വരുമാനം ഈ പ ബ്ലൈഡ് പലിശയ്ക്കും അല്ലെങ്കിൽ പിന്നെന്താ പറയുക, സാധാരണക്കാ എന്താ പറയുക, ഈ ശബരിമലയിലെ പണം മുഴുവൻ കൊണ്ടുപോകുന്നത് വട്ടിപ്പലിശയ്ക്ക് അല്ലെങ്കിൽ ബ്ലൈഡ് പലിശയ്ക്ക് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ്. ഈ പിന്നെ ഓരോ പൂജകൾ അവരവർക്ക് വേണ്ടി ഉണ്ടാക്കുക, ആചാരങ്ങൾ ലംഘിച്ചുകൊണ്ട് അവിടെ അവരുടേതായ പൂജയുണ്ട്. ആ പൂജയൊക്കെ മാറ്റി ഇപ്പോൾ അഷ്ടപൂജ എന്നൊക്കെ പറഞ്ഞൊരു പൂജ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ സ്വന്തമായി ഉണ്ടാക്കി എന്നൊക്കെയാണ് പറയുന്നത്, ആളുകളിൽ നിന്ന് പണം പറ്റാൻ. അപ്പോൾ ഗുരുവായൂരും ശബരിമല എന്നൊക്കെ പറയുന്ന പിന്നെ തിരുവനന്തപുരത്തെ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രം എന്നൊക്കെ പറയുന്നത് ആളുകൾ ഒരുപാട് പേര് വന്നു പോകുന്ന ക്ഷേത്രമാണ്. ഒരുപാട് കാണിക്കയായും അല്ലാതെയും ഒക്കെ ഭഗവാന് ഒരുപാട് സാധനങ്ങൾ കിട്ടുന്ന ഒരു ക്ഷേത്രങ്ങളാണ്. ഇവിടെ നിന്നൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുക എന്ന് പറഞ്ഞാൽ ഈ ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഈ ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ ദേവസ്വം ബോർഡിൻ്റെ തന്നെ ആവശ്യമുണ്ട്. എന്ത് വിശ്വസിച്ചാണ് ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ ക്ഷേത്രങ്ങൾ സുരക്ഷിതമായിരിക്കുന്നത് എന്നുള്ളതൊരു വലിയ എന്താ പറയുക, നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് എന്നുള്ളതിൽ സംശയമില്ല. ഹിന്ദു സമൂഹം ഇതിൽ ഒന്നടങ്കം ഇറങ്ങണം എന്ന് മാത്രമാണ്. കാരണം ഈ ഹിന്ദു സമൂഹത്തിൻ്റെ ക്ഷേത്രങ്ങൾ മുഴുവൻ കൊള്ളയടിക്കുന്ന ഒരു ദേവസ്വം ബോർഡ്, ഒരു സർക്കാർ, അതിനെ ആര് മാറി മാറി വന്നാലും ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.